ഹലോ ഹായ്, ഇന്നത്തെ എൻ്റെ ഫുഡിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ അച്ഛന് സ്കൂളിലേക്ക് പോകാനുള്ള കാരണം രാവിലെ തന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞു വെക്കാൻ കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളവും പരിപ്പൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. രാവിലത്തെ പലഹാരം എനിക്ക് വമ്പം പണി തന്നു കേട്ടോ. വേറൊന്നല്ല, പച്ച വെള്ളത്തിൽ കുഴയ്ക്കുന്ന ഒരു പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ നന്നായിട്ടൊക്കെ പരത്തിയെടുത്തെങ്കിലും കൂടിയിട്ട് ചൂടാൻ നേരത്തെ തീരെ പൊങ്ങി വന്നില്ല കേട്ടോ. അവസാനം എനിക്ക് വട്ടായിട്ട് ഞാൻ വേഗം പോയിട്ട് രണ്ട് ഇല പൊട്ടിച്ച് കൊടുത്തിട്ട് അട ചുട്ടിട്ടോ ആ പൊടി വെച്ചിട്ട്. രാവിലത്തെ ചായക്കടി ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അന്നത്തെ ദിവസം പോക്കാണ് കേട്ടോ. പിന്നെ എന്താ നമ്മൾ നുറുക്കി വെച്ച ചീരയുടെ ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ പരിപ്പും തക്കാളിയും കൂടിയിട്ടൊരു കറി ഉണ്ടാക്കി, പിന്നെ മീൻ വറ്റിച്ചതുണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഊണ് കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഒരു പ്ലേറ്റ് എടുത്തു, അതിലേക്ക് കുറച്ച് ചോറങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചക്കറിയും മീൻകറിയും ഉപ്പേരിയും മീൻ വറുത്തതും പിന്നെ പുളിയിഞ്ചിയും കൂടിയിട്ട് ഉഷാറായിട്ടുണ്ട് ഊണ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മെയിനായിട്ട് നമ്മുടെ ഈ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.